ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ ചെയ്ത് കാണിക്കുന്നത് ഇത് കണ്ടങ്ങൾ, ഇത് പന്ത്രണ്ടോട് എൽ ഇ ഡി ആണ് കാണുന്നത്. ഇതൊക്കെ നേരിട്ട് കറണ്ട് കുത്തി വർക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഞാൻ ഇവിടെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ള് കാണാതെ ഇങ്ങനെ ചെയ്ത് പോയത് കേട്ടോ, സാധനം ഒന്നര അടിച്ചു പോകുന്നതിൽ കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനം കണ്ടതിന് ശേഷം മാത്രം ചെയ്താൽ മതി. ഞാൻ ഇതിന് ട്രിക്ക് ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരുന്നുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ ഈ പന്ത്രണ്ട് ഏത് എൽ ഇ ഡി ഇങ്ങനെ നമുക്ക് വർക്ക് ചെയ്യിക്കാം. ഞാൻ ഇവിടെ കാണിച്ചു തരാം സംഗതി. കണ്ടല്ലോ, വർക്ക് ചെയ്യണ കണ്ടോ? ഇത് നമുക്ക് ചെയ്തെടുക്കാം. ഞാൻ വേറെ കളർ കാണിച്ചു, ഏത് കളറും നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ സംഗതി. ഇത് ഈ സോക്കറ്റ് ലൂസായിട്ടാണ് ഇത് ഇങ്ങനെ ഈ പ്രശ്നം വരുന്നത് കേട്ടോ. കണ്ടോ, കണ്ടോ, അടിപൊളി തന്നെ വർക്ക് ചെയ്യണല്ലേ, ഒന്നും പറയാം സംഗതി ഉഷാറല്ലേ. അപ്പോൾ ഇതേമാതിരി നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ നേരെ ഫ്ലഗ് കൊണ്ട് കുത്തി പോരത്, ഷോക്ക് അടിക്കും കേട്ടോ. അത് തന്നെ പിന്നെ ബൾബൊക്കെ പോകും, പീസായി പോകും കേട്ടോ. അത് നമുക്ക് എന്ത് ചെയ്യാം, അത് നമുക്ക് ഇതിന് ട്രിക്ക് ട്രിക്ക് ഞാൻ പറഞ്ഞത് ഇത് ലാ വീഡിയോ ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം ഇതെങ്ങനെ ചെയ്തെന്നുള്ളത് കേട്ടോ. നമുക്ക് വീഡിയോ ഉണ്ടാക്കിയാലോ നമുക്ക് അത് നമുക്ക് അതിന് കുറച്ച് പാർട്സ് വേണം നമുക്ക്. ഞാൻ ഇവിടെ സംഗതി ഞാൻ പറഞ്ഞുതരാം കേട്ടോ, സംഭവം എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. ആദ്യം നമുക്കൊരു പിന്നെ ഒരു പോളിസ്റ്റർ കപ്പാസിറ്റർ വേണം നമുക്ക്. ഞാൻ സൂം ചെയ്താണ് കാണിച്ചു തരാം, കണ്ടില്ലേ? നൂറ്റിയഞ്ച് കെ പോളിസ്റ്റർ കപ്പാസിറ്റർ വേണം നമുക്ക്. പിന്നെ നമുക്കിനി വേണ്ടത് പിന്നെ നാനൂറ്റി എഴുപത് യു എഫിൻ്റെ ഇരുപത്തഞ്ച് വോൾട്ടിൻ്റെ ഒരു കപ്പാസിറ്റർ വേണം നമുക്ക് അല്ലേ. പിന്നെ നമുക്ക് നാലായിരത്തി ഡയോഡ് ഒരു നാലെണ്ണം വേണം. പിന്നെ ഒരു വൺ എം ഹോംസിൻ്റെ റൈസർ വേണം നമുക്ക് കേട്ടോ. അപ്പം നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം നമുക്ക് കേട്ടോ. നമ്മൾ സ്റ്റാൻഡ് എടുത്തിട്ട് നമ്മൾ കപ്പാസിറ്റർ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിന്മേ എന്ത് ചെയ്യാ, ഈ സെൻട്രലായിട്ട് ഈ റെസിസ്റ്റർ ഇങ്ങനെ സോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് രണ്ട് തക്കം മതി സോൾഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് മാറ്റിയേക്കാം. ഇനി നമുക്ക് നമുക്ക് ഡയോഡ് ഇതാ, ഈ ഡയോഡ് നമുക്ക് കൂടെ സോൾഡ് ചെയ്ത് എടുക്കണ്ട, ഞാൻ പറഞ്ഞുതരാം. ഈ ഡയോഡിന്റെ ഈ വരയുള്ള ഭാഗം എന്താ, അതായത് ഇവിടെ ചെറിയൊരു മാർക്കിങ് വര കാണും, ഒരു ഗ്രേ കളർ വര കണ്ടില്ലേ, ഒരു വൈറ്റ് മാതിരി കാണുന്ന ഒരു ഗ്രേ മാതിരി കണ്ടോ. ഇത് എല്ലാ ഡയോഡും ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. കണ്ടോ, ഇത് നമ്മുടെ നാല് പീസ് ഇങ്ങനെ ഈ വര കാണാം കണ്ടില്ലേ. അപ്പൊ ഇതിൽ ഈ വരയുള്ള ഭാഗം എന്ത് ചെയ്യാ, വരയുള്ള ഭാഗം ഇങ്ങനെ വെച്ച് കൊടുക്കുക, ഇതേ രീതിയിൽ കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, എന്നിട്ട് നമുക്കൂടെ സോൾവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ആ വരയുള്ള ഭാഗം നമ്മൾ സോൾവ് ചെയ്ത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത രണ്ടെണ്ണം എന്ത് ചെയ്യാം, ഈ വരയില്ലാത്ത ഭാഗം നോക്കി നമുക്ക് സോൾവ് ചെയ്ത് കൊടുക്കുക, വരയില്ലാത്ത ഭാഗം കേട്ടോ. അപ്പൊ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോരുത്.
കണ്ടില്ലേ? അപ്പൊ അങ്ങനെ നമ്മൾ സോൾഡ് ചെയ്ത് കൊടുത്തു. കണ്ടില്ലേ? അതായത് പിന്നെ ഫസ്റ്റ് ചെയ്തത് രണ്ട് വരയുള്ള ഭാഗം കണ്ടില്ലേ, പിന്നെ രണ്ട് വരയില്ലാത്ത ഭാഗമാണ്. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇങ്ങനെ വെച്ച് കൊടുക്കുക, ഇതേ രീതിയിൽ ഇങ്ങനെ എങ്ങനെ വെച്ചാൽ നമുക്കൊന്ന് സോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ഇതേ രീതി തന്നെ ചെയ്തെടുക്കുക. കണ്ടില്ലേ? അപ്പൊ ഇനി നമുക്ക് നമുക്ക് ഏറുള്ള കാലം നമുക്കതൊന്ന് കട്ട് ചെയ്ത് നമുക്ക് ഒഴിവാക്കാം കേട്ടോ. കണ്ടില്ലേ, ഇത് ചെയ്തെടുക്കുക. അങ്ങനെ ഇനി നമുക്ക് നമ്മളെ ഈ കപ്പാസിറ്ററിന്ന് വരുന്ന ഈ റെസിസ്റ്ററിന്റെ കാലിതാ ഇവിടെ ഇത് നേരെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനെന്താ ചെയ്യാ അറിയോ, ഇത് നമുക്ക് പിന്നെ ഇതിങ്ങനെ നോക്കിക്കഴിഞ്ഞാല് ഡയോഡിലേ ഇവിടെ ഇവിടെ വരണ്ട് കാണാൻ, ഈ കാണാനല്ല വീട് നിർത്താൻ വരല്ലാണ് ഈ വരതാ, ഈ വരയുള്ളതും ഈ വരയില്ലാത്ത ഭാഗം എന്താ ഇങ്ങനെ ഇത് മാറിപ്പോരുത്. ഇവിടെ വരണ്ട്, ഇവിടെ വരല്ല, ആണല്ലേ? അങ്ങനെ എന്ത് ചെയ്യാ, അപ്പൊ ഇവിടെ ഇത് സോൾവ് ചെയ്ത് കൊടുക്കുക ഇങ്ങനെ കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക, കണക്ഷൻ മാറി പോരുത്. എന്നിട്ട് നമുക്കിതാ പിന്നെ നമുക്ക് വേണ്ട നമ്മൾ കപ്പാസാണ്. ഈ കപ്പാസ് ഇവിടെ ഞാൻ പറഞ്ഞുതരാം. ഈ മൈനസ് വര കാണുക, ഇതാണ് നമ്മൾ എന്ത് ചെയ്യുക, നെഗറ്റീവ് വരിക. ഈ ഭാഗം പോസിറ്റീവായിട്ട് വരിക. ഇവിടെ കാൽ നോക്കിയാലും മനസ്സിലായി നീളം കൂടി കാലാണ് പിന്നെ പോസിറ്റീവ് വരിക, ഈ നീളം കുറെ നെഗറ്റീവായിട്ട് വരിക. കാൽ ജസ്റ്റ് ഒരു കട്ട് കൊടുക്കണ്ട നമ്മള്, കണ്ടില്ലേ? അപ്പം ഇനി നമുക്ക് ഈ ഈ ലൈൻ നോക്കിയാൽ മതി കേട്ടോ. അപ്പം ഇനി കുറച്ച് കാലം നമുക്കൊന്നിങ്ങനെ ബെൻഡായി കൊടുക്കാം ഇങ്ങനെ. അപ്പം നമുക്ക് ഈ കപ്പാസിന്റെ പിന്നെ ഇതാണ് പോസിറ്റീവ് വരിക, കണ്ടല്ലേ? ഈ പോസിറ്റീവ് ഇതാ, ഇത് നെഗറ്റീവാണ് വരിക, ഇത് പോസിറ്റീവ്. ഈ പോസിറ്റീവിന് ഈ ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഡയോഡിന്റെ ഈ ഭാഗം എന്താ ഈ രണ്ട് വരട്ട കാണുന്ന ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെക്കേണ്ടത് തിരിഞ്ഞു പോയത് കേട്ടോ ഇങ്ങനെ. അപ്പൊ ആദ്യം നമുക്കൊരു ഭാഗം നമുക്ക് സോൾവ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ? ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഓപ്പോസിറ്റ് ഇവിടെ വരയില്ലാത്ത ഭാഗമാണ് കണ്ടില്ലേ? അപ്പൊ അവർക്ക് എന്ത് ചെയ്യാം, നേരെ ഇങ്ങനെ ഇതാണ് സോൾവ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നമ്മളെ എൽ ഇ ഡി ഇതാ, ഈ എൽ ഇ ഡിൻ്റെ ഇവിടെ പ്ലസ് മൈനസ് മാർക്ക് കണ്ടിട്ടില്ലേ? ഈ പ്ലസ് ഭാഗം എന്താ, ഇത് നമുക്ക് നമ്മൾ നേരത്തെ നമ്മൾ പിന്നെ സോൾഡർ ചെയ്തില്ലേ, എങ്ങനെ ഈ പിന്നെ കപ്പാസിന്റെ പോസിറ്റീവ്, അതായത് ഈ രണ്ട് ഡയോഡിന് വരയുള്ള ഭാഗം ഉണ്ടല്ലോ ഈ ഭാഗത്ത്, അവർക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഇത് സോൾഡർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്ലസ് ആണ് സോൾഡർ ചെയ്യേണ്ടത്, മാറി പോരുത് കേട്ടോ. കണ്ടില്ലേ, നേരെ ഓപ്പോസിറ്റ് എന്ത് ചെയ്യാ, ഇതിൻ്റെ മൈനസ് നമുക്ക് ഇവിടെ സോൾഡർ ചെയ്ത് കൊടുക്കുക കേട്ടോ എൽ ഇ ഡിൻ്റെ. അപ്പോൾ നമുക്ക് ഇതേമാതിരി കോഡ് വയർ എടുക്കുക. അത്യാവശ്യം എന്ത് ചെയ്യാം, ഇതിന് ഒന്നും നോക്കാനൊന്നുമില്ല, നേരെ എന്ത് ചെയ്യാ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ആദ്യം നമുക്ക് ഇവിടെ ഒരു വയർ സോൾഡർ ചെയ്യുക. അതായത് ഈ ഇവിടെ ദാ ഇവിടെ പോയിന്റ് ഫ്രീ ആണ് കണ്ടില്ലേ, അവിടെ നമുക്കൊരു വയർ സോൾഡർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ. ഇനി അടുത്ത നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ ഫസ്റ്റ് റൈസിന് ഫസ്റ്റ് കാലുണ്ടല്ലോ ഇവിടെ ഈ ഭാഗത്തായിട്ട്, ഇവിടെ അല്ല ഈ ഭാഗത്ത് കേട്ടോ, അവിടെ നമുക്ക് അവിടെ നമുക്ക് സോൾഡർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് കണക്ട് ചെയ്ത് നോക്കിയാൽ നമുക്ക് കേട്ടോ. അപ്പം നമ്മൾ നേരെ സ്വിച്ച് ബോക്സ് ഇവിടെ ഉള്ളത് ഇവിടെ കൊടുക്കുകയാണ്, കണ്ടില്ലേ. അപ്പോൾ ഇനി നമ്മൾ സ്വിച്ച് ഓൺ ആക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. സ്വിച്ച് ഓൺ ആക്കി ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് കണ്ടില്ലേ, കണ്ടോ, സംഭവം ഉഷാറാണ് കണ്ടില്ലേ, ഒന്നും പറയാനില്ല കണ്ടില്ലേ. അപ്പം ഇങ്ങനത്തെ പന്ത്രണ്ട് L E D L E D strip അതൊക്കെ നമുക്ക് സുഖമായിട്ട് നമുക്കിങ്ങനെ വർക്ക് ചെയ്തെടുക്കാം നമുക്ക് കേട്ടോ. കണ്ടില്ലേ, സംഗതി പൊളിയാണ്, ഒന്നും പറയാൻ, നല്ല വെളിച്ചമാണ് കണ്ടില്ലേ, നല്ല വെളിച്ചമാണ് നോക്കി, നല്ല നല്ല വെളിച്ചമാണ് കണ്ടോ. സംഗതി ഉഷാറാണ്, ഞാൻ വിചാരിച്ചത് ഉഷാറാണ് കണ്ടോ. നല്ല പവർഫുൾ ലൈറ്റാണ് കണ്ടില്ലേ, നല്ല വാം കളറായിട്ട് കണ്ടോ നോക്കി. അപ്പോൾ നിങ്ങൾ ആദ്യം വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ സംഗതി ഫുള്ളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഓക്കെ, നേരത്തെ ചെയ്താണ് ഞാൻ ലൈറ്റ് കൊടുത്താണ് ഞാൻ കാണിച്ചത്. അത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് എക്സ്റ്റൻഷൻ്റെ ബോ ഇത് കണ്ടില്ലേ ബോക്സ്. ഇതിൻ്റെ വയറ് ഇതിൻ്റെ വയർ ഇതാ നേരെ ഇങ്ങനെ എന്താ വെച്ച് കഴിഞ്ഞാലേ ഇവിടെ പന്ത്രണ്ട് വോട്ടിന് സപ്ലൈ ഉണ്ട് കണ്ടോ.
ഈ സപ്ലൈക്ക് എന്ത് ചെയ്യുക, നേരെ ഈ രണ്ട് വയർ, ഇതിൻ്റെ വയറാണ് ഈ കാണുന്നത് കണ്ടില്ലേ. ഇത് ഒന്നിങ്ങനെയും കൊടുത്തു, ഒന്നിങ്ങനെയും കൊടുത്തു, ഒന്നിങ്ങനെയും കൊടുത്തു, കണ്ടില്ലേ. അപ്പം നേരെ ഇതിലേക്ക് പന്ത്രണ്ട് സപ്ലൈ ഇതിലേക്ക് എത്തുകയാണ്, കണ്ടില്ലേ. അപ്പം ഇങ്ങനെ നേരത്തെ വർക്ക് ചെയ്യിച്ചത്, അത് ഞാൻ പറഞ്ഞു, അത് ഞാൻ നേരത്തെ പറഞ്ഞത് വീഡിയോ ലാസ്റ്റ് ഞാൻ പറഞ്ഞ പറയാനുള്ള കാരണം കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾ ഇത് നോക്കി, ഇവിടെ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും സംഗതി വർക്ക് ചെയ്യണത് കാണാം, കണ്ടില്ലേ വർക്ക് ചെയ്യണേ. ഇതിപ്പോൾ ഈ രണ്ട് വയറ് ഇതിൻ്റെ വയറാണ്, ഇത് നേരെ. അപ്പോൾ നിങ്ങൾ ഇതിമെന്നാണ് നേരെ നമ്മൾ ഈ ബോക്സിലേക്ക് വയറ് വരുന്നത്, കണ്ടില്ലേ. അങ്ങനെ എൽ ഇ ഡി ഇവിടെ വർക്ക് ചെയ്യണത് കേട്ടോ, കണ്ടില്ലേ. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ സംഗതി, കണ്ടില്ലേ. ഇങ്ങനെ സംഭവം റെഡിയാണ്, കുഴപ്പമൊന്നുമില്ല. ഇതിൽ നേരെ പന്ത്രണ്ട് വോൾട്ട് നേരെ ഇതിലേക്ക് പോവാണ്, അപ്പോൾ ഇത് വർക്ക് ചെയ്യും. പക്ഷേ നിങ്ങൾക്ക് ഇതേമാതിരി ഇതും ചെയ്തെടുക്കാന്ന് വെച്ചാൽ ഇതിന് രണ്ട് എൽ ഇ ഡിൻ്റെ ആ ഭാഗത്ത് കപ്പാസിറ്റി വയറ് നേരെ ഇങ്ങനെ കൊടുത്താൽ മതി, അപ്പോൾ വർക്ക് ചെയ്യുക. നേരെ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുക, പന്ത്രണ്ട് വോൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് പന്ത്രണ്ട് വോൾട്ട് കിട്ടും, അങ്ങനെ കേട്ടോ. അതായത് ഇതേ സെയിം സംഗതി തന്നെയാണ് ഇവിടെ സംഗതി നടക്കുന്നത് കേട്ടോ. അപ്പം നേരത്തെ കൊടുത്താൽ നേരിട്ട് ഫ്ലഗിലേക്ക് കൊടുത്തു കഴിഞ്ഞാലേ നമുക്ക് ഷോക്ക് അടിക്കും, സമ സർക്യൂട്ട് കംപ്ലൈൻ്റ് ആവും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്ത് നോക്കിയത് ഞാൻ നേരത്തെ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ ഇങ്ങനെയാണ് സംഭവം, ഞാൻ ചെയ്ത സംഗതി ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ട ദിവസം ലൈക്ക് അടിക്കും, നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. നിങ്ങൾ ആദ്യം ചാനൽ കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടൊരു ബെല്ലൈക്കൺ ഓണാക്കിയാൽ ഞാൻ ഇതേമാതിരിക്കുള്ള പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിരന്തരമായി നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.